മക്കളെ, അങ്ങനെ നമ്മളെ നാട്ടിൽ നമ്മളെ മല്ലു ട്രാവലർ നൂറ് കൺട്രീസ് രണ്ട് വർഷം കൊണ്ടെന്നുള്ള ഒരു പ്ലാൻ ആയിട്ട് ഇതാ നമ്മുടെ കുവൈറ്റിൽ ഇതാ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ.
അതന്നെ, കുവൈത്തങ്ങാടി ഇന്ന് നമ്മളെ മല്ലു ട്രാവലർ എത്തിയിട്ടുണ്ട്. നൂറ് കൺട്രിയാണ് പോണ്ട് രണ്ട് കൊല്ലം കൊണ്ട്.
രണ്ട് വർഷം കൊണ്ട്.
ദാ ബോസിനോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. പറഞ്ഞോടി നിങ്ങൾ. ആ, എങ്ങനെ അതിന്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞാ നിങ്ങൾ.
കാര്യങ്ങളൊക്കെ നോക്കാം.
ആ
ഒന്നുമില്ല, ഇതെൻ്റെ ഒരു ഭയങ്കര ഡ്രീം റൈഡാണ്.
അയ്യോ,
വേൾഡിലെ എല്ലാ രാജ്യങ്ങളും ആ, രണ്ട് വർഷം കൊണ്ട് കവർ ചെയ്യണമെന്നാണ് എൻ്റെ പ്ലാൻ. നടന്ന് ഇറങ്ങിയതാണ്.
ആ വന്നത്
നടന്ന് നേപ്പാൾ വഴിയാണ് വന്നത്. നേപ്പാൾ പോയിട്ട് ചൈന വഴിയാണ് ക്രോസ് ചെയ്യേണ്ടത്, പക്ഷെ നടന്നിട്ടില്ല. അങ്ങനെ യു എയിലേക്ക് എയർഷിപ്പ് ചെയ്തു. അവിടുന്ന് യു എയിൽ നിന്ന് ഒമാൻ കവർ ചെയ്തു, ആ, ബഹ്റൈൻ കവർ ചെയ്തു, സൗദി കവർ ചെയ്തു, ഇപ്പോൾ കുവൈറ്റ്.
ഇപ്പൊ കുവൈറ്റ്.
മുമ്പ് നമ്മളാ ഇതായിട്ട് ഇവിടെ വന്നില്ലല്ലോ മുമ്പ് നിങ്ങൾ കുവൈത്ത് രണ്ട് കൊല്ലം മുമ്പ്.
വന്നിരുന്നു വന്നിരുന്നു.
അയ്യവാ, രണ്ടാമത്തെ പ്രാവശ്യം കുവൈത്തേക്ക് വന്നത്.
ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമല്ലേ കുവൈറ്റിൽ?
അന്ന് അന്നൊരു യാത്ര കേരള ടു ലണ്ടൻ ആയിരുന്നു. അത് നമ്മൾ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു.
യാ, കംപ്ലീറ്റ് ആയി. ഓക്കെ,
ഇതും ഇൻഷാല്ല കംപ്ലീറ്റ് ചെയ്യും.
ഓക്കെ, അടിപൊളി. അപ്പോൾ നമ്മളെ കുവൈത്ത് അങ്ങാടിയിൽ വന്നില്ല, നമുക്ക് സന്തോഷം.
അടുത്തത് എങ്ങോട്ടാ അവിടുന്ന് നെക്സ്റ്റ് കുവൈറ്റ്
അടുത്ത് ബായ് വാങ്ങും പറഞ്ഞത്
ആ, ഇവിടുന്ന് ഇറാഖിലേക്കാണ് പോകുന്നത്. ഇറാഖിൽ നിന്ന് തുർക്കി പോകും.
പോണ്ട. ആ ആ
അവിടുന്ന് ജോർജിയ, അർമേനിയ, റഷ്യ, പിന്നെ അവിടുന്ന് ഈ തുർക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ ഒരുപാടുണ്ട്. അവിടെ കവർ ചെയ്തിട്ട് ബാക്ക് ടു റഷ്യ.
ആ ആ
പിന്നെ അവിടെ യൂറോപ്പ് പോകും. യൂറോപ്പിൽ നിന്ന് യു കെ, യു കെ നിന്ന് കാനഡ, കാനഡ നിന്ന് യു എസ്, യു എസ് നിന്ന് സൗത്ത് അമേരിക്ക. ഇതാണ്
വേറെ കാര്യം, നമ്മളെ ലുലു സീസിന്റെ അദ്ദുക്കും ജഫിഖാന്റെ നേതൃത്വത്തിലാണ് നമ്മളെ നമ്മളെ കുവൈത്ത് അങ്ങാടിയിൽ എത്തി.
പ്ലാൻ. ഓക്കെ, നേതൃത്വത്തിലാണ് നമ്മളെ കുവൈറ്റിലെത്തിയത്.
ഓൾവേസ് അവരാണ് എൻ്റെ മുത്തുകൾ.
ഓക്കെ ഓക്കെ ഓക്കെ,
എന്തായാലും കുവൈത്ത് അങ്ങാടിയിലൊക്കെ നമുക്ക് കാണട്ടെ. ഇനി നമ്മൾ എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
ഇവിടെ ഉണ്ടാവും. ആ കൂടി
ഇവിടെ രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും
ഉണ്ടാവും.
ആ മൂന്ന് ദിവസം ഉണ്ടാവും.
ഓക്കെ ഓക്കെ,
ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇൻഷാല്ല നമുക്ക് മീറ്റപ്പ് ഒക്കെ പ്ലാൻ ചെയ്യുന്നത് കാണാം
Yes
പ്ലാൻ ചെയ്യാം.
നമുക്ക്.
ഓക്കെ, എന്തായാലും Okay, bye.
yes yes okay, bye.